2026 ജനുവരി 22 മുതൽ യുകെയിൽ ശക്തമായ ആർട്ടിക് തണുപ്പ് കാറ്റ് കടക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാലാവസ്ഥാ പ്രവചനങ്ങൾ പുറത്തുവന്നു. ഇതോടെ ശക്തമായ മഞ്ഞ് പെയ്യുകയും താപനില വൻതോതിൽ കുറഞ്ഞ് ബാൾട്ടിക് തണുപ്പ് അനുഭവപ്പെടുകയും ചെയ്യും എന്നാണ് സൂചന. ഇത് യാത്രാ സൗകര്യങ്ങൾ തടസ്സപ്പെടുന്നതിന് കാരണമാകാനും 10 ദിവസം നീളാനും സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്കോട്ട്ലൻഡിന്റെ ചില ഭാഗങ്ങളിൽ 30 സെന്റിമീറ്ററോളം മഞ്ഞ് പെയ്യാൻ സാധ്യതയുണ്ടെന്നും നോർത്ത് ഇംഗ്ലണ്ടിന്റെ ചില ഭാഗങ്ങളിൽ 14 മുതൽ 15 സെന്റിമീറ്റർ വരെ മഞ്ഞ് കുമിയും എന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. താപനില -6 ഡിഗ്രി സെൽഷ്യസിന് താഴേക്കെത്തും. ശക്തമായ കാറ്റ് ചൂട് കുറയ്ക്കുന്നത് കാരണം തണുപ്പ് കൂടും എന്നാണ് സൂചന. മാഞ്ചസ്റ്റർ, ന്യൂകാസിൽ പോലുള്ള നഗരങ്ങൾ, സ്കോട്ടിഷ് ഹൈലാൻഡ്സ് പ്രദേശങ്ങൾ എന്നിവയാണ് കാലാവസ്ഥ ഏറ്റവും ശക്തമായി ബാധിക്കപ്പെടാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ. News desk, Magnavision.